നമസ്കാരം. കൊച്ചിയിൽ ട്രാഫിക് സിഗ്നലിൽ സ്വകാര്യ ബസ് ഇടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. ഇടുക്കി സ്വദേശിയായ 33-കാരനായ ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. ബൈക്കിന് മുകളിലേക്ക് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ജിജോയ്ക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലാണ് ജിജോയെ ആശുപത്രിയിലെത്തിച്ചത്. തുടർന്ന് അല്പം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്. മറ്റ് യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമല്ല. kochi മരടിനടുത്ത് madawanayയിലാണ് അപകടം. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന kallada ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ബസ് മറിഞ്ഞു വീണത് ബൈക്ക് യാത്രക്കാരനായ ജിജോയുടെ ദേഹത്തേക്കായിരുന്നു. സഡൻ ബ്രേക്ക് ഇട്ടതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടമായ ബസ് സമീപത്ത് നിർത്തിയിട്ട ബൈക്കിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. റെഡ് സിഗ്നൽ കണ്ടതിനെ തുടർന്നായിരുന്നു ബസ് സഡൻ ബ്രേക്ക് ഇട്ടത്. ഈ സമയം സിഗ്നൽ കണ്ട് ഒതുക്കി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ബൈക്ക്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് ഉടനെ മറിഞ്ഞു. ഉടനെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം തുടങ്ങി. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമായിരുന്നു ബൈക്ക് യാത്രികനെ പുറത്തെടുത്തത്. സിഗ്നൽ പോസ്റ്റിലിടിച്ചാണ് kallada ബസ് മറിഞ്ഞത്. ഇടപ്പള്ളി അരൂർ ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. ബസ്സിൽ 42 യാത്രക്കാർ ഉണ്ടായിരുന്നു. വൈറ്റില ഭാഗത്തു നിന്നാണ് ബസ് വന്നത്. ബസിന്റെ ചില്ല് തകർത്താണ് ബസ്സിലുണ്ടായിരുന്ന എല്ലാവരും പുറത്തെടുത്തത്. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിച്ചു.